അന്നമ്മേനെ ഇത് പിടിക്കും.
എന്താ കണ്ട്
കുറ്റം കിട്ടുന്ന പറഞ്ഞ
കുറ്റം കിട്ടും കുറ്റം കിട്ടും. ആ
ഇന്നറിയാം ഇവനെ ഈ വണ്ടി ഞാൻ ഇപ്പൊ ചവിട്ടിയാ പുറത്തേക്ക് ഒരു ബോളും ഇല്ലാത്ത ഇവനെ കൊണ്ടാണ് ഞാൻ വന്നത് വിചാരിച്ചിട്ട്. നീ ഇത് ചെയ്തിട്ട് നിനക്ക് ഭക്ഷണം തരുള്ളത്.
വന്നത് വന്നതും നിന്നതും പോയതും എല്ലാം കിടക്കാണല്ലോ.
ഇതൊക്കെ ഞാൻ രണ്ട് മിനിറ്റ് കൊണ്ട് തീർക്കും. പിന്നെ വണ്ടി ഓടിക്കണോണ്ടാട്ടാ ഞാൻ ചെയ്യാത്ത.
ഷമീർ ഷമീറിന്റെ വേറെ ഒരു പ്രത്യേകത ഉണ്ട്, വഴി കൂടി പോണ വള്ളിയാണെങ്കിൽ സ്വന്തം വള്ളിയാക്കി എടുക്കുന്ന സ്വഭാവം എനിക്ക് പിന്നെ ഞാൻ മനസ്സിലായി.
എനക്ക് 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 വണ്ടി ഓടിക്കുമ്പോ തലകറങ്ങാം.
വെറുതെ വല്ലോടത്ത്
അയ്യോ ലൈവാണല്ലേ?
ഇത് ലൈവാണല്ലോ.
ലൈവിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കുറെ പേര് ചോദിച്ചു എന്തായി സംഭവം എന്നൊക്കെ ചോദിച്ചു. എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് വന്നില്ല.
എടി എടി ഇവനെ കാണിക്കണ്ട കേട്ടാ.
ആരെയുമില്ല,
ആ എന്നെ കാണല്ല.
കണ്ട
ആ
ആരുമില്ല, എന്റെ മോത്ത മാത്രമേ ഉള്ളൂ.
എന്റെ തല എന്റെ ഫുൾ.
എന്റെ ഫിഗർ എന്റെ ഫുള്ള്.
ഷബീർ ഹായ്. നമ്മളാ ലൈവ് ചെയ്തിട്ടേ പോക്കറ്റിലിട്ടപ്പോഴേക്കും ലൈവ് കട്ടായി പോയടാ. ഭീകരാന്തരീക്ഷം സ്റ്റേഷനില്.
ഞാനോർത്ത് പോലീസുകാർ മേടിച്ചു വെച്ചായിരിക്കും.
പിന്നെ
ഏയ് അത് കട്ടായി പോയി നീ.
ഞാൻ ഞാൻ കണ്ടില്ലടാ അത്.
ഞാൻ നിഖിലിനെ വിളിച്ചു ചോദിച്ചേടാ ലൈവ് ഓർഡർ ഉണ്ടാ?
നമ്മളാ നമ്മളീ നമ്മളീ എന്താ പറഞ്ഞ
ഏയ് കട്ടായി പോയി.
നിഖിൽ എന്നോട് അവിടുന്ന് ലോ പോയിന്റ് ഒക്കെ പറഞ്ഞോണ്ടിരിക്കണേ, എടാ ഭവനവേതനം നിങ്ങൾ നടത്തിയിട്ടില്ല, അപ്പൊ നിങ്ങൾക്കെതിരെ വരാൻ പോകുന്ന ഒരു ഡിഫോർമേഷൻ കേസാണ്, അത് പോലീസ്
ഇത് നോക്കുമ്പോഴത്തേന് ലൈവ് നോക്കി ഇരിക്കാൻ പറ്റില്ല.
എടാ എടാ എന്റെ മുഖം നോക്കുന്നു.
പോലീസ് ജാമ്യത്തിൽ ഇറങ്ങാം, സ്റ്റേഷൻ ജാമ്യമേ ഉള്ളൂ.
അതെ ഷബീർ അവനെ കണ്ടോ? എടാ അവനെ കണ്ടടാ, അവനെ കണ്ടു.
അപ്പൊ നീ എവിടെയെന്ന് ചോദിച്ചു.
അവന്റെ വീട്ടിൽ പോയി.
ഞാൻ പറഞ്ഞ ഞാൻ കൊച്ചിന്റെ കൂടെ പുറത്ത് നിൽക്കണേ,
അവന് ഇന്നലെ നമ്മളെന്താ ഒരു പ്രൊഫൈലിൽ നിന്ന് ഒരു വന്നു. അവന്റെ പേരെന്താ, പ്രകാശൻ മറ്റേ ചൂതാട്ടം എഴുത്തെന്ന് പറഞ്ഞിട്ടാണ് ഇവന്റെ പ്രൊഫൈൽ. അവന് ഫോട്ടോ ഉണ്ട്. നമ്മൾ നോക്കിയപ്പോ ഇത് പയ്യന്നൂരാണെന്ന് മനസ്സിലായി. പിന്നെ ഫേസ്ബുക്കിൽ ഇവനും ഇവന്റെ ഭാര്യയും കൂടെ ഫോട്ടോ ഉണ്ട്. നമ്മൾ എന്ത് ചെയ്തു, ഇന്നലെ രാത്രി രണ്ടു ദിവസം നമ്മൾ വെയിറ്റ് ചെയ്തു, ഇത് കറക്റ്റ് അറിയണമല്ലോ. നമ്മൾ ഇന്നലെ രാത്രി വണ്ടി എടുത്ത് നേരെ പയ്യന്നൂർ. ഇപ്പൊ പയ്യന്നൂരുണ്ട് കേട്ടോ. പയ്യന്നൂരുള്ള ഗൈസ് ഹായ്. ഇവിടെ വല്ലയിടത്തുണ്ടെങ്കിൽ നമുക്ക് കാണാം, നമുക്ക് ഒരുമിച്ച് ഫുഡ് കഴിക്കാം. ഇവിടെ ഒരു ഹോട്ടൽ പോലും ഇല്ല ഇവിടെ. ഓക്കെ, അപ്പോ നമ്മളിവിടെ വന്നു.
ടൗൺ
അപ്പൊ ഇവൻ ഇന്നലെ മുങ്ങിയിട്ടുണ്ട്. ഇന്നലെ രാവിലെ പുള്ളി ഭാര്യ വീട്ടിലോട്ട് പോയി കളഞ്ഞു. വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. നമ്മൾ അവിടെ തന്നെ നാട്ടുകാരെ എല്ലാവരോടും ഈ കാര്യങ്ങൾ പറഞ്ഞു. നമുക്ക് ഇയാളാണോ അല്ലെങ്കിൽ ഇയാളുടെ ഫോട്ടോ വെച്ച് വേറെ ആരെങ്കിലും ചെയ്തതാണോ എന്നറിയണം എന്നുള്ളത് തന്നെയാണ് നമ്മളെ ആവശ്യം. പക്ഷെ ഇവൻ ഒരു രീതിയിലും അടുക്കുന്നില്ല. ലാസ്റ്റ് സ്റ്റേഷനിലേക്ക് ഇവരെ വിളിപ്പിച്ചു. നമ്മളും ചെന്നു. ചെന്നപ്പോ കുട്ടികളും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ അയാള് പറയുന്നത് അയാളല്ല, അയാളുടെ ഫോട്ടോ വെച്ചിട്ട് വേറെ ആരോ ചെയ്തതാണെന്നുള്ള സ്റ്റേറ്റ്മെന്റ്.
പരിപാടി ഉണ്ട്.
അത് ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ.
ഫുൾ ടൈം പാർട്ടി പരിപാടി.
ഇന്ന് ഇതല്ല, ഇതില്ലേ ഇത് എല്ലാരും ജയിച്ചാൽ പൊട്ടില്ലേ.
അതായത് ഇപ്പോഴത്തെ ട്രെൻഡാണ് നമ്മളുടെ ഫോട്ടോ വേറെ ഒരാളെ മിസ്യൂസ് ചെയ്തു എന്ന് പറയുക എന്ന് പറയുന്ന ഒരു സംഭവം. തലശ്ശേരി വാന്ന് ഷബീർ, നമ്മൾ തലശ്ശേരി വഴിയാണോ പോണത്? തലശ്ശേരി, എടാ തലശ്ശേരി വഴിയാണോ പോണേ?
തലശ്ശേരി വഴി പോവാം.
വരാടാ. ആ ഫർണിച്ചർ നിന്റെ ഷോപ്പിന്റെ മാപ്പ് ഒന്നിട്ടേക്ക്.
അല്ല രണ്ട് ഫർണിച്ചർ എടുത്ത് വെച്ചാൽ മേലെ വെച്ച് കേട്ടാ.
നല്ല തലശ്ശേരി ദം ബിരിയാണി ഉണ്ടാക്കി വെച്ചോളാൻ പറ.
ഷബീറെ, ഞാൻ അവിടെ നിന്റെ വണ്ടി കയറ്റാവുന്ന മാക്സിമം സാധനങ്ങൾ ഞാൻ കയറ്റി കൊണ്ടുപോട്ടാ. എന്റെ വീടിന്റെ പെരവാർപ്പിന്റെ സമയത്ത് ഞാൻ നിന്നെ പരിചയപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് പരിചയപ്പെട്ട സ്ഥിതിക്ക് ആ പെൻഡിങ് തീർക്കാലോ. അപ്പൊ കംപ്ലീറ്റ് ബാക്കി കംപ്ലീറ്റ് ചെയ്യട്ടെ.
പിന്നെ തലശ്ശേരി ദം ബിരിയാണി.
അപ്പോ അപ്പോ ഈ കഥ കംപ്ലീറ്റ് ചെയ്യട്ടെ.
വിട്ടോ, ഇങ്ങ പറഞ്ഞോ. ഇത്
അപ്പൊ നമ്മൾ സ്റ്റേഷനിൽ ചെന്നപ്പോഴേക്കും അയാൾ പറയുന്നത് അയാൾ ചെയ്തിട്ടില്ല, അയാളെ രണ്ട് ഫോൺ ഹാജരാക്കാം.
എവിടെ ആടിപ്പോയതുണ്ടാക്ക്. ഏത് ഏത് കേരളത്തെ
പക്ഷേ ആ രണ്ട് ഫോണില് നെഗറ്റീവായിട്ട് രണ്ട് കാര്യങ്ങൾ കണ്ടു.
ആ ആ
നമ്മൾ നോക്കിയപ്പോ ഈ അക്കൗണ്ട് കണ്ടിട്ടില്ല, പക്ഷേ ആക്ടിവിറ്റി ഓഫ് ചെയ്തിട്ടുണ്ട്, ഹിസ്റ്ററി ക്ലിയർ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ, ആ വിട്ടോ.
പക്ഷെ നമ്മൾ ഈ പറഞ്ഞ അക്കൗണ്ട് പ്രകാശൻ എഴുത്താണി എന്ന് പറഞ്ഞ സാധനം, എന്തോ ചൂതാട്ടം എഴുത്താണി എന്ന് പറഞ്ഞ സംഭവം അവിടെ ഇല്ല.
അപ്പൊ ഞങ്ങൾ പറഞ്ഞു എന്താണെങ്കിലും ഇയാളുടെ ഫോട്ടോ ആണ് അതിൽ. നമ്മളൊരു സാധാരണക്കാരാണ്, പോലീസുകാരിയൊന്നല്ല. അപ്പൊ നമ്മളെ സംബന്ധിച്ച് നമുക്ക് കൃത്യമായി അയാളുടെ ഫോട്ടോ ഉണ്ട്, അയാൾ അയച്ച കമന്റ് ഉണ്ട്, അയാളുടെ നാട് നമുക്ക് മനസ്സിലായി, അയാൾ ഇന്നലെ വീട്ടിൽ നിന്ന് പോയി. ഇത്രയും കാര്യങ്ങൾ കൊണ്ട് തന്നെ നമ്മള് നമ്മളൊരു സാധാരണക്കാര് എന്നാണെങ്കിലും അയാളെ സംശയിക്കും, ഉറപ്പുള്ള കേസാണ്. അപ്പൊ ഇയാൾക്ക് അയാളെ ഫേസിലും അയാളുടെ ഇനിയിപ്പോ അയാളുടെ ഫോണിൽ അയാളുടെ മക്കളോ ആരെങ്കിലും ഈ ഒരു അക്കൗണ്ടിൽ ഉപയോഗിച്ചാണെങ്കിൽ അതറിയണം. അല്ല അയാളുടെ മുഖം വേറൊരാള് മിസ്യൂസ് ചെയ്താണെങ്കിലും അറിയണം. ഏത് ചൊറിയനാണെങ്കിലും നമ്മൾ ഇന്നലെ സകല കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് ഇന്നലെ രാത്രി ഒമ്പത് മണിയായപ്പോ കേറിയതാണ്, മനസ്സിലായി? ഒമ്പത് മണിയായപ്പോ ഇറങ്ങി. ഇന്നിപ്പോ ഇന്നിപ്പോ സ്റ്റേഷനിൽ നമ്മൾ റിട്ടേൺ പരാതി കൊടുത്ത് നമ്മൾ അന്വേഷിക്കുമെന്ന് പറഞ്ഞു.
പറഞ്ഞോടാ.
കാരണം വേറൊന്നും കൊണ്ടല്ല, അയാൾ പറയുന്ന അയാളെല്ലാം തന്നെയാണ്. അപ്പൊ ഈ ഫോട്ടോ യൂസ് ചെയ്ത ഒരുത്തനെ അതിന്റെ ബാക്കിൽ ഉണ്ടാവുമല്ലോ, അയാളുടെ ഫോണോ അല്ലെങ്കിൽ അയാളുടെ മറ്റുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് ഒരാളെ കാണും.
ഏതാടാ?
അപ്പൊ അയാളെ കണ്ടുപിടിക്കണം.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷെ അയാളുടെ മുഖത്ത് എനിക്ക് തോന്നുന്നത് ഇനി വെപ്രാളത്തിന്റെയാണോ എന്തിന്റെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. കേസ് കൊടുക്കാൻ നമുക്കും അറിയാം.
ആ ആ ആ അല്ല
പക്ഷെ എല്ലാ ചൊറിയന്മാരും അറിയേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ ഇതുപോലെ അന്വേഷിച്ചിറങ്ങുന്നു.
ആ മറ്റവൻ ഓടുന്നുണ്ട് നോക്ക്. ഇലക്ഷന്റെ റിസൾട്ട് വന്നല്ലോ.
എല്ലാരും പോലീസിനെയും കോടതിനെയും നോക്കിയൊന്നും നിൽക്കുന്നില്ല, എല്ലാരും അന്വേഷിച്ചിറങ്ങും. ഈ പയ്യന്നൂര് വരെ എട്ടര ഒമ്പത് മണിക്കൂർ വണ്ടി ഓടിച്ച് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ചില കാര്യങ്ങൾ ലിമിറ്റ് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് മിണ്ടായിരിക്കാൻ പറ്റില്ല, മിണ്ടായിരിക്കാൻ പറ്റത്തൂല.
എടാ ബ്ലോക്ക് ഉണ്ടാവും, അതനുസരിച്ച് റേറ്റും ഉണ്ടാവും, സർജ് ഉണ്ടാവും. നോക്ക് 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 നോക്ക്. ആ ആ മറ്റവൻ ഓടുന്നുണ്ട്, അതാ ഞാൻ പറഞ്ഞേ.
അപ്പോ നമ്മളിപ്പോ ഫയൽ ചെയ്തു, പോലീസുകാർക്ക് മനസ്സിലായി. പോലീസുകാർ ആദ്യം തന്നെ പറഞ്ഞായിരുന്നു ഏ എന്തെന്നാണ് നമ്മള് ഇത് ഇയാളാണെന്ന് ഉറപ്പിക്കാൻ പറ്റൂലല്ലോ, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു.
ശരി ശരി, നോക്കിയിട്ട് പറയാം. ഉം നോക്കടി.
അപ്പൊ ഞാൻ പറഞ്ഞു ഇയാളല്ലെങ്കിൽ നമ്മളത് വീഡിയോയിൽ പറയും, ഇയാളെ ഫോട്ടോ വെച്ച് വേറൊരാള് മിസ്യൂസ് ചെയ്താണെന്ന് നമ്മൾ പബ്ലിക്കായിട്ട് പറയും.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, വലത്ത് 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 ശ്രദ്ധിച്ചെടുത്തോ. മെയിൻ റോഡാ.
ഇതിപ്പോ നമ്മളെ സംബന്ധിച്ച് നമുക്ക് സംശയിക്കാനായിട്ട് ഇയാളെ ഫോട്ടോ ഉണ്ട്, ഡീറ്റെയിൽസ് ഉണ്ട്, നാടുണ്ട്, വീടുണ്ട്, എല്ലാം ഉണ്ട്.
അന്നാടാ ഇതൊക്കെ കേറി
പക്ഷെ ഇയാളാണെങ്കിൽ ഇന്നലെ ഭാര്യ വീട്ടിലോട്ട് പോയി കളഞ്ഞു. അപ്പൊ തന്നെ നമ്മളത് ഇയാളാണോ കള്ളൻ എന്നുള്ള രീതിയിലായി. അതിപ്പോ ഈ ചൊറിയന്മാര് ആരാണെങ്കിലും ശരി ചൊറിഞ്ഞോ, പക്ഷെ ഞാൻ കുടുംബത്ത് കയറും എന്ന് പറഞ്ഞ് കുടുംബത്ത് കയറും.
ഇനിയില്ല പോണ എന്റെ മോനെ.
പയ്യന്നൂർ ആരെങ്കിലും ഉണ്ടോ? പയ്യന്നൂർ പയ്യന്നൂർക്കാരെങ്കിലും ഉണ്ടോ?
ആ എന്നെ എടുത്തിട്ട് വയ്യ.
ഷബീറെ തലശ്ശേരി വരാട്ടാ, ആ വഴി വരാടാ.
ലൊക്കേഷൻ ലൊക്കേഷൻ അയക്കാൻ പറ.
എടാ നിന്റെ ലൊക്കേഷൻ ഒന്ന് ഇട്ടേക്ക്, എത്താനാവുമ്പോഴേക്കും വിളിക്കാലോ ഷബീറെ. അപ്പൊ ഇതാണ് ഇന്നിവിടെ ചൊറിയനെതിരെയുള്ള കാര്യങ്ങൾ നടന്നത്.
ഇവിടുന്ന് ഇവിടുന്ന് തലശ്ശേരി എത്ര ഉണ്ട്?
ഞാൻ ലൈവ് ഓൺ ചെയ്തിട്ടാ പോയത്, പക്ഷേ നമ്മുടെ സിവിച്ചന്റെ
സ്ഥലത്ത്
അതല്ലേ
പോക്കറ്റിൽ വെച്ചത് ഓഫായി പോയി.
ഇതാണോ
ആ ഹോട്ടലിൽ അവിടെ നോക്കേ.
ഓഫായി ഓഫായി. ആ
ഉള്ളിക്ക് പാർക്കിംഗ് ഉണ്ടോ?
മാറിയാണ്
പുകയുണ്ട് കേട്ടോ, അവിടെ ഫുഡ് ഉണ്ടെന്ന് തോന്നുന്നു. ഫുഡ് അന്വേഷിച്ചിറങ്ങണ ഒരു സാധനം കഴിച്ചിട്ടില്ല. ഇവന്മാരെല്ലാരും ഉണ്ട്. അപ്പൊ നമ്മള് ഫുഡൊന്ന് കഴിച്ചിട്ട് വേണം ഒന്ന് സെറ്റ് ആവാൻ. എവിടെ പുക? അവിടെ വല്ല തീട്ട പുകയിരിക്കുള്ളൂ.
ആ അതിൻ്റെ ഉള്ളിലുണ്ട്.
ഇതിന്റെ അകത്തുണ്ടാ?
ഇതിന്
ഇതാണോ
ആ ഇത് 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 ഇത്
ഇതിന്റെ അകത്തുണ്ടാ വല്ലതും?
കുറച്ച് അങ്ങോട്ട് എവിടെയും വെച്ചോ ഉള്ളോട്ട്.
ഇവിടെ തന്നെ? എടാ ഇവിടെ എങ്ങനെ റേറ്റ് ചെയ്ത് ഇവിടെ ഫ്രണ്ടിൽ തന്നെ
ഇല്ലില്ല, ഇതല്ല, ഉള്ളിലില്ല. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഫ്രണ്ടിൽ ഈ സൈഡിലൊക്കെ ഉള്ളിൽ
അത് ഇത് ചെയ്തതാണ്,
ഇവിടെ ഉള്ളിൽ സൗകര്യമുണ്ട്,
ഉള്ളിൽ ആ ഉള്ളിൽ സൗകര്യമുണ്ട്, ഉള്ളിൽ പാർക്കിംഗ് ഉണ്ട്.
ലൈവ് ലൈവ് ചെയ്തിട്ട് ഇതായി പോയി.
അവിടെ ഇഷ്ടം പോലെ സൗകര്യമുണ്ട്.
നിങ്ങൾ ഇറങ്ങണോ?
അപ്പോ പയ്യന്നൂർ കഴിഞ്ഞോ?
ഇല്ല,
ഇല്ലടാ, പയ്യന്നൂർ തന്നെയാണ്.
ഇല്ലെന്ന്
ഫുഡ് എന്തെങ്കിലും കഴിക്കണം.
പോട്ടെ പോട്ടെ നല്ല പോട്ടെ.
ലാസ്റ്റ് ബ്ലോക്കായി പോവും.
ഫുഡ് നമ്മളിപ്പോ പയ്യന്നൂര് തന്നെയാണ്. ഇത് പയ്യന്നൂർ ടൗൺ അല്ലേ?
നമുക്ക് അവിടെയാണോ കയറുന്നത്, ഇവിടെയാണോ?
ഇത്
ഇവിടെ ഇവിടെയും കയറുന്നുണ്ട്.
ഇവിടെ അവിടെയാ കയറണ്ടേ, ഇവിടെ അല്ല.
നമ്മൾ പാർക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി
പാർക്കാണ്
ഹോട്ടൽ മൈത്രി അവിടെയൊക്കെ പൂട്ടിപ്പോയിട്ടാ.
അവിടെ വലിയ ഗ്രൗണ്ട് ഇവിടെ വെച്ചു.
ഗ്രൗണ്ടിൽ.
അല്ല, ഒരുപാട് അങ്ങോട്ട് കഴിഞ്ഞാലേ ഇത് ല- എടുത്തിട്ട് ഇറങ്ങാൻ പറ്റില്ല.
ഇല്ലില്ല, അതൊന്നും പ്രശ്നമില്ല. ഇതാ
ഞങ്ങൾക്ക് എവിടെയെങ്കിലൊക്കെ നിർത്തുമ്പോ.
അത് അവിടെ പുറത്ത് വേറെ വഴിയുണ്ട്. ആ ഓക്കെ, അവിടെ വേറെ വഴിയുണ്ട്.
ചേച്ചി എവിടെയൊക്കെ യാത്ര? പയ്യന്നൂർ കഴിഞ്ഞ പയ്യന്നൂരാണ്.
ഇവിടെ ഇട്ടാ പോരെ?
പയ്യന്നൂർ സോറി, എന്റെ വീട്ടിൽ പോവാൻ
അത് കടയല്ലേ?
അല്ല, പുറത്തിട്ടോടാ.
വേണ്ടി വന്നതാ.
ആ ആ ഓക്കെ.
നമ്മള് വീട്ടിൽ കയറുമെന്ന്
ഇത് ഗോഡൗൺ, ഗോഡൗൺ അല്ലേ?
വെയിലത്തിടണ്ടേ?
വീട്ടിൽ കയറണ്ടേ?
ആടെ ഇടാൻ തോന്നുന്നു.
ചുമ്മാ അങ്ങ് ചൊറിക്കമന്റ് ഇട്ട് പോയാ മതി ആൾക്കാര്.
അവിടെ ഓപ്പൺ ഇല്ല.
എവിടെയെങ്കിലും ഇട്. വിശന്നിട്ട് വയ്യ.
അതങ്ങ് മാവിന്റെ അടുത്തിട്ട് വന്നാല്
വേണ്ട, ഇവിടെ ഇട്ടാ കുഴപ്പമില്ല.
അതാ അതിൻ്റെ അടുക്ക് ആടെ തണല്.
അത് റോഡാ ഇത്.
അല്ല, ഇപ്പുറം, അതിന്റെ ഇപ്പുറതാ.
അല്ലല്ല, ഇപ്പറതാ.
അങ്ങനെ പോ.
ആ,
അപ്പൊ അത് അതുവഴി അതുവഴി തിരിച്ചിറങ്ങാം.
അല്ലല്ല, ഇപ്പുറത്ത്
അല്ല, ആ വഴി ഇറങ്ങാം.
ആ ഇതിൽ ഇറങ്ങാൻ പറ്റും.
ഇറങ്ങാ.
അപ്പൊ ഇതല്ലേ എളുപ്പം. നമ്മൾ ആ അങ്ങനെ
ഇവിടെ ഇവിടെ ഇട്ടാ.
മൈപ്പിലങ്ങാട് പോകുന്നുണ്ടോ?
ഇറങ്ങി
മുഴുപ്പിലങ്ങാടി ഇല്ലടാ.
നമുക്ക് അവിടുന്ന് റൈറ്റിലാ പോണ്ടേ?
കാരണം വെച്ചാലേ നമുക്ക് ലൂക്കാച്ചൻ ടൈം ബീച്ച് പക്ഷെ
മുഴുപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ചാ.
അതിന് താ അതിന് താറ് കൊണ്ടുവരണമായിരുന്നു, ഇത് പറ്റൂല.
അത് താറായിട്ട് വരേണ്ടതായിരുന്നു, ഇതായിട്ട് വന്നിട്ട് കാര്യമില്ല.
ആ വേണം.
ഇത് കൊണ്ട് കഴിഞ്ഞാൽ ക്ലച്ച് ആയിരിക്കും.
ഇതായിട്ട് കാരൻസ് ആണ് ഞങ്ങൾ എടുത്തേക്കണത്, കാരണം എല്ലാരും ഉള്ളതുകൊണ്ടേ. പക്ഷെ താറായിരുന്നെങ്കിൽ നമുക്ക് ബീച്ച് വരായിരുന്നു. ഇത് നമ്മളിപ്പോ ടൗണിലുണ്ട്, നമ്മുടെ എന്തെന്നാണ് പയ്യന്നൂര്.
തലശ്ശേരി മുപ്പത്തഞ്ച് ഇരുപത് അമ്പത്തി അമ്പത്തഞ്ച്.
ഷബീറിന്റെ അടുത്ത് വരാട്ടാടാ, എന്താണെങ്കിലും പോണ വഴിയല്ലേ, അപ്പൊ കേറാം. അപ്പൊ ഇതാണ് ഇന്നത്തെ അപ്ഡേറ്റ്. അല്ലാതെ ചൊറിയന്മാരെ നമ്മൾ തപ്പി ഇറങ്ങൂല എന്നൊന്നുമില്ല. ഇറങ്ങും എന്ന് പറഞ്ഞാൽ ഇറങ്ങും, വീട്ടിൽ കയറും എന്ന് പറഞ്ഞാൽ കയറും. അതിന് വേണ്ടിയിട്ട് എന്ത് സാധനമാണെങ്കിലും നമ്മൾ മാറ്റി വെക്കും. ചില കാര്യങ്ങൾ നമ്മൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയതാണ്. ചേച്ചി റിസൾട്ട് അറിഞ്ഞോ? അവിടെ ആര് ജയിച്ചു? ഇവിടുത്തെ റിസൾട്ട് ആരാ ജയിച്ചേ? ഇവിടെ ആരാ ജയിച്ചേ?
ഈടെ Payyanur U D L D F അല്ലാണ്ട് വേറെ ആരും ജയിക്കൂല.
Payyanur എൽ ഡി എഫ് ആണ് ലീഡുന്ന ആളാ, അറിയാൻ പറ്റിയതും.
എൽ ഡി എഫ് അല്ലാണ്ട് ആരും ജയിക്കൂല.
എൽ ഡി എഫ് അല്ല, വേറെ ആരും ജയിക്കും.
ആരും ജയിക്കൂലെന്നാ. എടാ ഇത് ഇവിടെ എൽ ഡി എഫിന്റെ തട്ടകമാണ്, ഇവിടെ എൽ ഡി എഫ് ആണ് ജയിക്കാറുള്ളത് എന്നാണ് നമ്മുടെ പയ്യന്നൂരത്തെ ഇവിടുത്തെ ആൾക്കാർ പറയുന്നത്.
പിന്നെ അതിലൊരു ഡൗട്ടും വേണ്ടല്ലോ,
മച്ചു ആണല്ലേ? എൽ ഡി എഫ് ആണ് ഇവിടെ, എൽ ഡി എഫ് ആടാ.
എൽ ഡി എഫ് ആണ്.
അവിടെ നിന്റെ അച്ഛൻ ജയിച്ചു കാണും. ആണോ ജമൂൽ?
ജമ്മു അവിടെ നിന്റെ അച്ഛൻ ജമ്മു, മറ്റേ ജമ്മുല.
ഏത് മോനെ ജമൂലേ?
ഏ ചൊറിയൻ ചൊറിയൻ കളി കളിക്കുള്ള
എനിക്ക് താല്പര്യമില്ല മോനെ. ഇപ്പൊ പയ്യന്നൂരേ ഒരുത്തന്റെ വീട്ടിൽ പോയിട്ട് വന്നോള്ളൂ ഏട്ടാ. നിനക്ക് ആ റേഞ്ചിലുള്ളതുള്ളൂ നീ. അവിടെ നിന്നെ എനിക്ക് ചൊറിയാൻ താല്പര്യമില്ല. ഒരുത്തനെ ഇപ്പൊ കുടുംബത്തെ കയറി ഒരെണ്ണം കൊടുത്തിട്ട് പോന്നോള്ളൂ കേട്ടാ. അത് നിനക്ക് നിന്റെ ഡബിൾ ഡാഡി സിൻഡ്രം രോഗത്തിന് ഒരു മരുന്നില്ല മോനെ. അതിനൊരു ക്വാളിറ്റി വേണം. നിന്റെയൊക്കെ വീട്ടിൽ കയറാനുള്ള ക്വാളിറ്റി നിനക്ക് ഇല്ലാത്തോണ്ടാ നിന്റെ വീട്ടിൽ കയറാത്തത്.
റിപ്ലൈ കൊടുക്കണ്ടെങ്കിൽ റിപ്ലൈ അവനെ മൈൻഡ് ചെയ്യണം. അവനെ അതിനുള്ള മൈൻഡ് ചെയ്താലല്ലേ പ്രശ്നമുള്ളൂ. മൈൻഡ് ചെയ്യണം.
ടൈമില്ല മോനെ, ടൈമില്ല. അതുകൊണ്ടാണ് ഡബിൾ ഡാഡി സിൻഡ്രം ഉള്ളവരെ വീട്ടിൽ കയറാറില്ല നമ്മള്. ആഹാ പോണ്ട.
വീട്ടിൽ കയറാൻ വേണമെങ്കിൽ ഒരു ക്വാളിറ്റി വേണം.
ഇത് ഈ സാ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. ദേ ഇതൊക്കെ ഉണ്ട്.
ഒരു കല്ലുമ്മക്കായ, കല്ലുമ്മക്കായ
കല്ലുമ്മക്കായ അല്ലത്. ഏത്? അതോ എരിവുള്ളതാ?
അല്ലേ?
എരിവുള്ളത് കല്ലുമ്മക്കായ ആവൂല.
അതാണ് ഫലൂഡ കഴിക്കണം, ഫലൂഡ.
തലശ്ശേരിയിൽ ഫലൂദ കഴിക്കണമെന്ന് പറയണ്ടല്ലോ ഷബീർ.
തലശ്ശേരിയിലെ ദം ബിരിയാണി അതാണ് അവിടെ നിന്ന് കഴിക്കുന്നത്. തലശ്ശേരി ദം ബിരിയാണി.
തലശ്ശേരി ദം ബിരിയാണി. എടാ ഷബീർ, എന്തെന്നാണോ ഫുഡ് അവിടെ കഴിക്കാൻ പറ്റിയുള്ളത്?
ബിരിയാണി ശരിയാവുന്ന
ഇത് ചെയ്തോട്ടാ, അയ്യേ കഴി ചിലക്കണം.
പിന്നെ വീട്ടിൽ നിന്ന്
ഫുഡ് ടോപ്പായെന്നറിയാം.
ആ കോഴിക്കോടല്ല, അല്ല ഇത്
തലശ്ശേരിയാ.
തലശ്ശേരിയാണോ?
നമ്മൾ അല്ല ഇവിടെ നിന്ന് നീലീശ്വരം മുതൽ തലശ്ശേരി വരെ.
ആ, ബിരിയാണിയാണോ മെയിൻ?
ഇതാണ് ഫുഡിന്റെ കേന്ദ്രം. എല്ലാ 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 ഐറ്റംസും അപ്പത്തരങ്ങളും
ഇവിടെ കട സ്നാക്സ് ഒക്കെ വെറൈറ്റി ഇരിക്കുന്നുണ്ട്.
ഉം.
മൊത്തം കേരളത്തിൽ യു ഡി എഫ് തരംഗമാണ്. ആരേറ്റും കൂടെയുണ്ടോ? എടാ പേളയാടി മോനെ, നീ നിന്റെ അരയിഞ്ചിന്റെ പോ, ഞങ്ങക്ക് വേറെ പണിയുണ്ട് കേട്ടാ. കേട്ടടാ പെളയാടി മോനെ, നീ നിന്റെ അരയിഞ്ചായിട്ട് പോവാ നോക്ക്.
ദേ വരുന്നു.
ഇങ്ങട് വരോ, ഇങ്ങോട്ട് വരോ, വാ. അയ്യോ അന്നമ്മ
എന്റെ ഇച്ചിരി വലുതാ, അപ്പൊ ഞാൻ ഇവിടെ ഇരിക്കാന്നല്ലേ?
ഈ റെസ്റ്റോറൻറ്റ് ഫുഡ് കഴിക്കാൻ വന്നത് രജിസ്റ്റാർഡ് ഇട്ട സമയത്ത് ഇങ്ങനെ കണ്ടു അടിച്ചിട്ട് വന്നതാണ്.
അതാ കിട്ടാതെ.
മ്യൂട്ടാക്കിയതേ, ഞങ്ങളിവിടെ സംസാരിക്കണായിരുന്നടാ, അതുകൊണ്ടാ.
ഹലോ, ആ ഷർഫു, അസ്സലാമു അലൈക്കും. സുഖമാണോ?
കേരളത്തിൽ മൊത്തം യു ഡി എഫ് തരംഗമാണ്. മജീദ്.
കുഞ്ഞുട്ടിനെ അറിയാം?
നിന്റേതായ
ഏ
ആ കുഞ്ഞുട്ടിനെ എന്തായാലും അറിയാം. കുഞ്ഞുട്ടി ചോദിക്കാം.
I സൗണ്ട് ഇല്ല. ബിരിയാണി തലശ്ശേരി വന്ന് കഴിക്കാം. ഓക്കേടാ, നോക്കാം.
നിങ്ങളൊക്കെ ഓഫ് ചെയ്തോ?
സൗണ്ട് പോയി. ഫുഡ് അടിക്കുന്നു, ലൈവ് ഓണാക്കി പറഞ്ഞു, പാട്ട്
ബിരിയാണി തോറ്റി.
നീ ഓട്ടെ
പാടുന്നു, വായിലിടുന്നു, ഉറങ്ങിടുന്നു, ഉറങ്ങുന്നു, റിപ്പീറ്റ് എന്ന ലൈഫ്.
അവള് ഓട്ട് ചെയ്ത്.
ഏ
ഞാൻ ലൈഫിൽ ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ട്, ഫ്രൈഡ് റൈസ് ആയിരുന്നു.
നിങ്ങൾക്ക് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ
ഞാൻ ഓട്ട് ചെയ്തൊന്നുമില്ല, ഞാൻ ഓട്ടൊന്നും ചെയ്തു
പിന്നെ എനിക്ക് മനസ്സിലായി
ഭക്ഷണം കഴിക്കണം.
മാറിക്കോട്ടെ. ഓഹോ, എന്നാ എന്റെ വീട്ടിൽ വാ നോക്കട്ടെ.
ഇത്
എടാ പരുന്തുവാസു, നീ എവിടെയാണ്? നിന്റെ നാട് എവിടെയാണ്? ഞാൻ ഇവിടെ പയ്യന്നൂരുണ്ട്. പയ്യന്നൂര് കഴിഞ്ഞ ദിവസം ഒരു പ്രകാശൻ വന്നല്ലോ, പ്രകാശൻ മറ്റേ എഴുത്താണിയോ എന്താണ് ഏതോ ഒരു ആണി. അപ്പൊ അവന്റെ വീട്ടിലൊന്ന് കയറാൻ വേണ്ടി വന്നതാ. അവിടെ പോലീസ് സ്റ്റേഷനിൽ അവനെ വിളിപ്പിച്ചു. അപ്പൊ ആ കാര്യം പറയാൻ വേണ്ടിയിട്ടാ വന്നത്.
നിങ്ങൾക്ക് പത്തില്ല.
പൊറോട്ട.
ഇത് നിങ്ങൾക്ക് പറഞ്ഞ ഞാൻ അതിന് കുറച്ച് കൊടുക്കാം.
ഞങ്ങൾ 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 പൊറോട്ട ആൾക്കാരാ.
ഇത് കഴിക്കും പത്തിന് നിങ്ങളവിടെ ഉണ്ട്, അവിടെ
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ
ഇവിടെ
നിങ്ങളുണ്ടോ?
തക്കാരം, തക്കാരമുണ്ട്, തക്കാരത്തിലുണ്ട് വത്തല്,
ചട്ടിപ്പത്തിയല്ലേ? ആ തക്കാരം.
തക്കാരത്തിലും കിട്ടും, പിന്നെ മന്നയിലും കിട്ടും.
വത്തലുണ്ട്.
ഇവിടെ ആഫ്രിക്കയിലെ എടുത്ത ഫുഡ് കിട്ടും മണ്ണേരാണ്.
അതെ, നാട്ടിനേക്കാളും നല്ല ഫുഡ് പുറത്താ കിട്ടുക.
വേണ്ട, നമ്മളെ ചങ്ങായി തുടങ്ങി ആഫ്രിക്കയിൽ.
തക്കാരം നമ്മളെ കൊവ്വൈക്കാൻ വേണ്ട. ഏതേ തക്കാരം പത്ത്.
തക്കാരം തളിപ്പറമ്പ്.
പ്ലേറ്റിലെന്നാവോ അവൾക്ക് ഒരെണ്ണം മതിയാവും.
ചിക്കൻ അല്ലേ പറഞ്ഞ?
ആ
ഏയ്.
അതിന്
ഇത് രണ്ട് പൊറോട്ട ഉള്ളൂ. ഒരു പൊറോട്ട, ഒരു പൊറോട്ട വേറൊരു പ്ലേറ്റിൽ കൊണ്ടുവരാവോ? ഇത് രണ്ടെണ്ണല്ലേ ഉള്ളൂ.
ചിക്കനുണ്ടോ?
ആ ഒരു പൊറോട്ട വേണം.
മോൻ കഴിച്ചു തുടങ്ങിക്കോ, പൊറോട്ട ഒരെണ്ണം എടുത്തോളാം ഞാൻ. രണ്ടെണ്ണം കഴിക്കൂലേ?
ഇത് അവൾക്ക് വേറെ പ്ലേറ്റ് രണ്ടെണ്ണം കഴിക്കൂല അവള്. തക്കാരം അത്ര പോരാ. അത് ശരിയാണ് ജയമാല, നിന്റെ തക്കാരം അത്ര പോരാന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അല്ലാതെ നീ കിടന്ന് ചോദിക്കൂലല്ലോ.
പൾസർ സുനി വരുമോ നോക്കാം.
ഏ അപ്പൊ ശരിയേട്ടാ പിള്ളേരെ, ഞാൻ എൻ്റെ ഒരു അപ്ഡേറ്റ് തരാൻ വേണ്ടി വന്നുള്ളൂ.
പത്തലല്ലേ? ഒരു പൊറോട്ട മതില്ലേ?
ഭക്ഷണം കഴിക്കട്ടെ.
ഒരു പൊറോട്ട. തലവേദന എടുത്തു കൊടുക്കും കറി.